മഞ്ഞുകാലത്തെ സുന്ദര കാഴ്ചകളുമായി ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര മഞ്ഞ് വീണ യൂറോപ്യൻ നഗരങ്ങളിലൂടെയാണ്. ലോകത്ത് മഞ്ഞ് വീഴ്ചയുള്ള രാജ്യങ്ങൾ ഏറെയുണ്ടെങ്കിലും മഞ്ഞ് വീഴ്ച എന്നത് മലയാളികൾക്ക് പുതുമയുള്ള ഒരു കാഴ്ചയാണ്. മഞ്ഞുകാലത്ത് മഞ്ഞ് വീണ് ഈ താഴ്വാരങ്ങൾ സഞ്ചാരികൾക്ക് പുതിയൊരു ദൃശ്യാനുഭവം സമ്മാനിക്കുന്നു. നമ്മൾ നടക്കുന്ന വഴികൾ പോലും മഞ്ഞ് വീണ് ദാ ഈ കാണുന്ന രീതിയിലേക്ക് മാറുന്നു. മരങ്ങളും ചെടികളും അവയുടെ ഇലകൾ പൊഴിച്ച് മഞ്ഞുകാലത്തെ വരവേൽക്കാൻ തയ്യാറെടുക്കുന്നു. മരങ്ങളുടെ ശിഖരങ്ങളിൽ മഞ്ഞുപാളികൾ തങ്ങി നിന്ന് അവ മറ്റൊരു സുന്ദര അനുഭവമാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ മഞ്ഞുകാലത്ത് ഏറെ ദുഷ്കരമായ ഒന്നാണ് ഇവിടുത്തെ പൊതുഗതാഗതം. മഞ്ഞുകാലത്ത് മഞ്ഞുപാളികളിൽ തെറ്റി വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നതിന് പുറമെ റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾക്ക് ഗ്രിപ്പ് കിട്ടാത്തത് മൂലമുള്ള അപകടങ്ങളും ഇവിടെ സർവ്വസാധാരണമാണ്. ടെക്നോളജികൾ പലവിധത്തിൽ മാറിയിട്ടുണ്ട് എങ്കിലും ഇതിന് പ്രതിവിധികൾ ഏറെ കുറവാണ്. ഉയർന്ന ഹ്യൂമിഡിറ്റിയും അതുമൂലമുണ്ടാകുന്ന ബാഷ്പീകരണവുമാണ് ഇത്തരം രാജ്യങ്ങളിൽ മഞ്ഞ് കൂടുവാൻ കാരണമായി ശാസ്ത്രം പറയുന്നത്. Russia, Canada, Greenland, Mongolia, Norway, Kazakhstan, Finland, Iceland എന്നിവയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മഞ്ഞ് വീഴ്ചയുള്ള രാജ്യങ്ങൾ. അന്റാർട്ടിക്ക എന്ന രാജ്യം പൂർണ്ണമായും മഞ്ഞിൽ മൂടിക്കിടക്കുകയാണ് എങ്കിലും ഇവിടെ പൂർണ്ണമായും എല്ലാ കാലത്തും ജനവാസം സാധ്യമല്ല. എന്നാൽ ഇത്തരം യൂറോപ്യൻ, അമേരിക്കൻ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഓരോരുത്തരും ഈ മഞ്ഞുവീഴ്ചയെ അതിജീവിക്കുവാൻ ശാരീരികമായും മാനസികമായും പ്രാപ്തരാണ്. ഭക്ഷണ രീതിയിലും ജീവിതശൈലിയിലും മാറ്റം വരുത്തി അവർ ഓരോ മഞ്ഞുകാലത്തെയും സുഗമമായി നേരിടുന്നു. ഓരോ മഞ്ഞുകാലം കഴിയും തോറും അവർക്ക് പ്രത്യാശയുടെ പുതുകിരണം സമ്മാനിച്ച് കടന്നു പോകുന്നു.
കൃഷി പോലെയുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവരെ ഇവിടെ ഗവൺമെൻറ് ഇക്കാലത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. മഞ്ഞുകാലത്ത് ആൽപ്സ് പർവ്വതനിരകളിലേക്കാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നത്. ആൽപ്സിലെ ഓരോ പർവ്വതനിരയും മഞ്ഞുമൂടി മറ്റൊരു സുന്ദരമായ കാഴ്ച സഞ്ചാരിക്ക് സമ്മാനിക്കും എന്നത് തന്നെയാണ് ഇതിന് കാരണം. മഞ്ഞ് വീഴ്ചയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർ മഞ്ഞ് വീഴ്ചയെക്കുറിച്ചോ അതിൻ്റെ ദുരിതഫലങ്ങളെക്കുറിച്ചോ ഓർത്ത് ഒരിക്കലും വിഷമിക്കാറില്ല. മറിച്ച് തങ്ങളുടെ ജീവിതത്തെ അതിനനുസരിച്ച് രൂപപ്പെടുത്താൻ അവർ പ്രാപ്തി നേടിക്കഴിഞ്ഞവരാണ്. ഇത്തരം പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് തങ്ങളുടെ വീടുകൾ പോലും ഈ കാലത്ത് മഞ്ഞ് വീണ് മറ്റൊരു രൂപത്തിലേക്ക് മാറുന്നത് കാണേണ്ടി വരും. അന്റാർട്ടിക്ക പോലെയുള്ള സ്ഥലങ്ങളിൽ ജീവിക്കാൻ പറ്റും എങ്കിലും എല്ലാ കാലത്തും ജനജീവിതം സാധ്യമല്ല. ഭൂമിയുടെ താപനിലയിൽ മാറ്റം വന്ന് മഞ്ഞുരുകി മണ്ണിലേക്ക് ഇറങ്ങുന്നത് വരെ ഈ മഞ്ഞ് ഇവിടെ ഇങ്ങനെ നിലകൊള്ളും. മഞ്ഞ് വീഴ്ചയുടെ ഒരു ഘട്ടം പൂർണ്ണമാകുമ്പോൾ താപനിലയിൽ നേരിയ വ്യതിയാനം ഉണ്ടാകാറുണ്ട് എങ്കിലും മഞ്ഞ് വീഴ്ച പൂർണ്ണമായും മാറുന്നത്
മാർച്ച് മാസത്തോടെയാണ്. എന്നാൽ മാറിവരുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ഓരോ രാജ്യങ്ങളിലും മഞ്ഞ് വീഴ്ച ചിലപ്പോൾ വ്യത്യസ്തമാകാറുണ്ട്.
മാംസാഹാരം പോലെ ശരീരത്തിൽ ചൂട് നിലനിർത്തുന്ന ഭക്ഷണങ്ങളാണ് ഇത്തരം സമയങ്ങളിൽ കൂടുതലായും ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ വസിക്കുന്നവർ കഴിക്കുന്നത്.
തങ്ങൾ നടന്നു പോകുന്ന നടപ്പാതകളിലൊക്കെ 6ഉം 7ഉം ഇഞ്ച് കനത്തിൽ മഞ്ഞ് വീണ് കിടക്കുന്നത് ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്കും സഞ്ചാരികൾക്കും പുതുമയുള്ള ഒരു കാഴ്ചയാണ്. മഞ്ഞിൽ വീണുണ്ടാകുന്ന അപകടങ്ങളും ഇക്കാലത്ത് ഏറെയുണ്ട്. എങ്കിലും ഓരോ മഞ്ഞുകാലവും ഇവിടെ പ്രത്യാശയുടെ പുതുമ സമ്മാനിച്ച് കടന്നു പോകുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നത്തെ ഈ മഞ്ഞുകാല കാഴ്ചകൾ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വ്യത്യസ്തതയുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.